നിങ്ങളിപ്പോൾ കാണുന്ന ഈ ദൃശ്യങ്ങൾ യഥാർത്ഥമാണോ അതോ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നിർമ്മിച്ചതാണോ? തിരിച്ചറിയാൻ പ്രയാസമാണ്, അല്ലേ? ഇന്റർനെറ്റിലെ ഈ അവ്യക്തതയ്ക്കും വ്യാജ പ്രചാരണങ്ങൾക്കും കടിഞ്ഞാണിടാൻ കേന്ദ്ര സർക്കാർ പുതിയ നിയമങ്ങൾ കൊണ്ടുവരികയാണ്. IT നിയമത്തിൽ വരുത്തിയിരിക്കുന്ന ഈ മാറ്റങ്ങൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളുടെയും ഉപഭോക്താക്കളുടെയും രീതികളെ പൂർണ്ണമായും മാറ്റിമറിക്കാൻ പോകുന്നവയാണ്. എന്തൊക്കെയാണ് ആ പ്രധാന മാറ്റങ്ങളെന്ന് നോക്കാം. ഡിജിറ്റൽ സുരക്ഷ മുൻനിർത്തി പ്രധാനമായും നാല് കർശന നിർദ്ദേശങ്ങളാണ് സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നത്. 1. AI labelling നിർബന്ധം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് നിർമ്മിച്ച ഏതൊരു വീഡിയോയോ ചിത്രമോ ഓഡിയോയോ ആകട്ടെ, അത് AI നിർമ്മിതമാണെന്ന് വ്യക്തമാക്കുന്ന ലേബൽ അതിലുണ്ടായിരിക്കണം. യാഥാർത്ഥ്യമെന്ന് തോന്നിപ്പിക്കുന്ന വ്യാജ ദൃശ്യങ്ങളിലൂടെ, ഡീപ് ഫേക്കുകളിലൂടെ ആളുകൾ വഞ്ചിക്കപ്പെടുന്നത് തടയാനാണിത്. 2. വെറും 3 മണിക്കൂർ മാത്രം. വ്യാജ വാർത്തകൾക്കോ നിയമവിരുദ്ധമായ പോസ്റ്റുകൾക്കോ എതിരെ സർക്കാർ നിർദ്ദേശം നൽകിയാൽ അത് നീക്കം ചെയ്യാൻ പ്ലാറ്റ്ഫോമുകൾക്ക് ലഭിക്കുന്ന സമയം വെറും 3 മണിക്കൂർ മാത്രമാണ്. നേരത്തെ ഇത് 36 മണിക്കൂറായിരുന്നു. നിമിഷങ്ങൾക്കുള്ളിൽ വിവരങ്ങൾ പടരുന്ന ഡിജിറ്റൽ ലോകത്ത് ഈ വേഗത അത്യാവശ്യമാണെന്ന് സർക്കാർ വിലയിരുത്തുന്നു. 3. ഉപഭോക്താക്കൾക്കുള്ള ഓർമ്മപ്പെടുത്തൽ. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലെ നിയമങ്ങളെക്കുറിച്ചും മാർഗനിർദ്ദേശങ്ങളെക്കുറിച്ചും ഓരോ 21 ദിവസം കൂടുമ്പോഴും പ്ലാറ്റ്ഫോമുകൾ ഉപഭോക്താക്കളെ ബോധവൽക്കരിക്കണം. 4. അടിയന്തര റിപ്പോർട്ടിംഗ്. ഏതെങ്കിലും തരത്തിലുള്ള നിയമലംഘനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ സോഷ്യൽ മീഡിയ കമ്പനികൾ അത് ഉടൻ തന്നെ സർക്കാരിനെ അറിയിച്ചിരിക്കണം. സാങ്കേതികവിദ്യ വളരുമ്പോൾ അത് ദുരുപയോഗം ചെയ്യാനുള്ള സാധ്യതകളും വർദ്ധിക്കുന്നു. നമ്മൾ കാണുന്ന വിവരങ്ങളുടെ ആധികാരികത ഉറപ്പുവരുത്തുക എന്നതാണ് ഈ നിയമങ്ങളുടെ പ്രധാന ലക്ഷ്യം. ഓരോ 3 ആഴ്ചയിലും യൂസർമാരെ നിയമങ്ങൾ ഓർമ്മിപ്പിക്കുന്നത് വഴി ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളെ കൂടുതൽ സുരക്ഷിതമാക്കാൻ സാധിക്കും. വ്യാജവാർത്തകൾക്കെതിരെയുള്ള ഈ പടയൊരുക്കത്തിൽ പ്ലാറ്റ്ഫോമുകൾക്ക് ഇനി ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒഴിഞ്ഞുമാറാൻ കഴിയില്ല. കേന്ദ്ര സർക്കാരിന്റെ ഈ പുതിയ IT നയത്തെ നിങ്ങൾ എങ്ങനെ കാണുന്നു? ഈ മാറ്റങ്ങൾ ഡിജിറ്റൽ ലോകത്തെ കൂടുതൽ സുരക്ഷിതമാക്കുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.